നമസ്കാരം. Infinite Stories-ന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജ്യോതിഷത്തിൽ 27 നക്ഷത്രങ്ങളാണ് നമുക്കുള്ളത്. അശ്വതി, ഭരണി, കാർത്തിക തുടങ്ങി രേവതി വരെയുള്ള 27 നാളുകൾ. ഈ 27 നക്ഷത്രങ്ങളെ 3 ഗണമായിട്ട് തിരിച്ചിട്ടുണ്ട്. ശ്രീ പാർവതി ഗണം, ശ്രീ സരസ്വതി ഗണം, ശ്രീ ലക്ഷ്മി ഗണം എന്നിങ്ങനെ 3 ഗണങ്ങൾ. ഇതിൽ വളരെയധികം പ്രത്യേകതയുള്ള ഗണമാണ് ശ്രീ പാർവതി ഗണം എന്ന് പറയുന്നത്. ആയില്യം, ഉത്രം, ചോതി, തൃക്കേട്ട, ഉത്രാടം, ചതയം, കാർത്തിക, തിരുവാതിര, രേവതി, ഈ 9 നാളുകാരാണ് ഈ പാർവതി ഗണത്തിൽ വരുന്നത്. ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ചില ഞെട്ടിക്കുന്ന രഹസ്യങ്ങളുണ്ട്, ചില സത്യങ്ങളുണ്ട്. ആ സത്യങ്ങളെപ്പറ്റിയാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. തീർച്ചയായിട്ടും ഈ നാളുകാർ വീട്ടിലുണ്ടെങ്കിൽ, നിങ്ങൾ ഈ നക്ഷത്രക്കാരാണ് എന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ കേൾക്കണം. കേട്ടിട്ട് നിങ്ങളുടെ ജീവിതമായിട്ട് ഒന്ന് തട്ടിച്ചു നോക്കിയിട്ട് ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ശരിയാണോ, എൻ്റെ പഠനം ശരിയാണോ തെറ്റാണോ എന്നൊക്കെ ഉള്ളത് നിങ്ങൾക്ക് വിലയിരുത്താം. ഞാൻ പറയുന്നത് തെറ്റാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും തെറ്റാണ് എന്നും, അല്ല ഞാൻ പറയുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവമുള്ള കാര്യമാണെന്നുണ്ടെങ്കിൽ ആ ഒരു അഭിപ്രായവും എല്ലാവരും അറിയിക്കാവുന്നതാണ്. അപ്പം മനസ്സിലാക്കാം ശ്രീ പാർവതി ഗണത്തിൽ ജനിച്ചവരുടെ ആ രഹസ്യങ്ങളെപ്പറ്റി. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് കഠിനാധ്വാനത്തിൻ്റെയും കഷ്ടപ്പാടിൻ്റെയും വലിയൊരു കഥ ഈ നാളുകാർക്ക് പറയാനുണ്ടാകും എന്നുള്ളതാണ്. എല്ലാം തീർന്നു എന്ന് കരുതിയെടുത്ത് നിന്ന് ജീവിതം വളരെ കഷ്ടപ്പെട്ട് ജീവിതം അവസാനിച്ചു എന്ന് കരുതിയെടുത്തുനിന്ന് ജീവിതം തിരിച്ചു വന്ന ഒരു കഥ ഈ നക്ഷത്രക്കാർക്ക് ഉറപ്പായിട്ടും പറയാൻ കാണും എന്നുള്ളതാണ്. ജീവിതത്തിന്റെ ഒരു ഘട്ടത്തിൽ ഇവർ തീർന്നുവെന്ന്, ഇവർ നശിച്ചുവെന്ന് ഇവരുടെ ചുറ്റുമുള്ളവരും ബന്ധുക്കളും ഇവരുടെ അയൽക്കാരും നാട്ടുകാരും ഒക്കെ വിധി എഴുതും എന്നുള്ളതാണ്. സമൂഹം ഇവരെ പുച്ഛിക്കുകയും പരിഹസിക്കുകയും കുറ്റപ്പെടുത്തുകയൊക്കെ ചെയ്യുന്ന ഒരു കാലം ഇവരുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും വന്നിട്ടുണ്ടാകും എന്നുള്ള കാര്യം ഉറപ്പാണ്. അങ്ങനെ എഴുതി തെള്ളിയെടുത്തുനിന്ന് തിരിച്ചു വന്ന ഒരു കഥ, മറ്റുള്ളവരുടെ എല്ലാം വായടപ്പിച്ചുകൊണ്ട് ഇവർ പൂർവാധികം ശക്തിയോടെ ജീവിതം തിരിച്ചു പിടിച്ച ഒരു കഥ ഇവരുടെ ജീവിതത്തിൽ പറയാൻ കാണും എന്നുള്ളതാണ്. ആ ഒരു കാലത്തൊക്കെ ഏറ്റവും അടുത്ത് നിന്നവർ പോലും തള്ളിപ്പറഞ്ഞിട്ടേ ഉണ്ടാവുള്ളൂ എന്നുള്ളതാണ്. ഈശ്വരൻ മാത്രമാണ് കൂട്ടുനിന്നത് എന്നുള്ളതും ഇവർക്ക് ആലോചിക്കുന്ന സമയത്ത് മനസ്സിലാകുന്നതാണ്. അങ്ങനെ എല്ലാം തീർന്നു എന്നടുത്ത് നിന്ന് കരുതി കരുതി പിടിച്ച് കൂട്ടുപിടിച്ച് ഈശ്വരനെ പിടിച്ചുകൊണ്ട് ജീവിതം തിരിച്ചു കൊണ്ടുവന്ന ഒരു കഥ ഇവരുടെ ജീവിതത്തിൽ ഉറപ്പായിട്ടും പറയാൻ കാണും. അത്തരം സാഹചര്യത്തിലൂടെ ജീവിതത്തിൽ കടന്നു പോയവരാണ് ഈ നക്ഷത്രക്കാർ എന്ന് പറയുന്നത്. ജീവിതത്തിൽ ലോക ഉപകാരികളായിരിക്കും ഈ നക്ഷത്രക്കാരെന്ന് പറയുന്നത്. ഇക്കൂട്ടരുടെ ഒരു വലിയ പ്രത്യേകതയാണ്, ആർക്കൊരാപത്ത് വന്നാലും ഒരാവശ്യം വന്നാലും ഉതകുന്നവരാണ് ഇക്കൂട്ടരെന്ന് പറയുന്നത്. തനിക്കില്ലെങ്കിൽ പോലും മറ്റുള്ളവർക്ക് കൊടുക്കാനായിട്ട് 100 മനസ്സുള്ളവരാ. ചിലപ്പം തൻ്റെ ആവശ്യത്തിന് കാണത്തില്ല, അന്നേരമായിരിക്കും ഒരാൾ വിഷമിച്ച് വന്ന് ചോദിക്കുന്നത്, സഹായം ചോദിക്കുന്നത്. തനിക്കില്ലെങ്കിൽ പോലും ഉള്ളതിൽ പങ്ക് അവർക്ക് കൊടുക്കാനായിട്ട് മനസ്സുള്ളവരാണ് ഇക്കൂട്ടരെന്ന് പറയുന്നത്. ജീവിതത്തിൽ ഇവരങ്ങനെ ആർക്കൊക്കെ ഉപകാരം ചെയ്തിട്ടുണ്ടോ അവരൊക്കെ പിൽക്കാലത്ത് ഒരു കാരണവുമില്ലാതെ ഇവർക്ക് ശത്രുക്കളായി തീർന്നിട്ടുണ്ട് എന്നുള്ളതും വലിയൊരു സത്യമാണ്. ആർക്കൊക്കെ ഉപകാരം ചെയ്തിട്ടുണ്ടോ അവരൊക്കെ പിൽക്കാലത്ത് അച്ചിട്ടായിട്ടുള്ള കാര്യമാണ് ശത്രുക്കളായി തീർന്നിട്ടുണ്ട് ഇവർക്ക് എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇവരുടെ മറ്റൊരു പ്രധാന പ്രത്യേകത എന്ന് പറയുന്നത് വളരെ വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചപ്പാടുകളുള്ളവരാണ് ഇക്കൂട്ടരെന്ന് പറയുന്നത്. വളരെ യുണീക്കായിട്ടുള്ള ചില ചിന്താഗതികൾ, വ്യത്യസ്തമായ വഴികളിലൂടെ പോകാൻ ആഗ്രഹിക്കുന്നവരാണ് ഇക്കൂട്ടരെന്ന് പറയുന്നത്. കുടുംബത്തിന്റെ പൊതുവായിട്ടുള്ള കാഴ്ചപ്പാടിനോട് പലപ്പോഴും എതിർത്ത് നിൽക്കുകയും കുടുംബത്തിന്റെ അല്ലെങ്കിൽ ബന്ധുമിത്രാദികളുടെ അഭിപ്രായത്തോട് പലപ്പോഴും എതിരഭിപ്രായം പറയുകയൊക്കെ ചെയ്യുന്നവരാണ് ഇക്കൂട്ടരെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ കുടുംബത്തിനകത്ത് എപ്പോഴും ഇവരൊരു നോട്ടപ്പുള്ളി ആയിരിക്കും എന്നുള്ളതാണ്. ഓ, ഇനി അവനറിഞ്ഞ എന്തോ പറയല്ലേ, അവൾ അറിഞ്ഞ എന്തോ പറയൂ എന്നൊക്കെയുള്ള രീതിയിൽ എപ്പോഴും ഇവരെ പറ്റി ഒരു ചർച്ച കുടുംബത്തിൽ ഉണ്ടാകുന്നതാണ്. അഹങ്കാരി എന്നൊക്കെ ഒരു പേര് ചിലപ്പോൾ ഇവർക്ക് ചാർത്തി കിട്ടാൻ സാധ്യതയുമുണ്ട്. അത് വേറൊന്നും കൊണ്ടല്ല, എല്ലാവരും പോകുന്ന വഴി കൂടെ ഇവർ പോകാൻ ആഗ്രഹിക്കത്തില്ല. ഇവർ കുറച്ചും കൂടെയൊക്കെ പ്രാക്ടിക്കലായിട്ട് ചിന്തിച്ച് എല്ലാവരും പോകുന്ന വഴിയെ പോകാതെ അതല്ല ഇതാണ് ശരി എന്നൊക്കെയുള്ള അഭിപ്രായമൊക്കെ ഉണ്ടെങ്കിൽ ഇവരത് തുറന്ന് പറയുകയും യുണീക്കായിട്ടുള്ള പല തീരുമാനങ്ങളും ജീവിതത്തിൽ എടുക്കുകയും ചെയ്യുന്നവരാണ്. പക്ഷേ മറ്റുള്ളവർക്കത് ദഹിക്കണമെന്നില്ല. അതുകൊണ്ടാണ് പലപ്പോഴും ഇവരെ നോട്ടപ്പുള്ളിയാക്കി വെച്ചിരിക്കുന്നതും ചില സമയത്ത് അഹങ്കാരി എന്നും ധിക്കാരി എന്നും ഒക്കെ ഇവർക്ക് പേര് ചാർത്തി കൊടുക്കുകയൊക്കെ ചെയ്യുന്നത്. അത് ഇവരുടെ കുടുംബത്തിൽ ഇവരുടെ ബന്ധുജനങ്ങൾക്കിടയിൽ വളരെ പ്രസിദ്ധമായിട്ടുള്ള കാര്യമാണ്. അതുപോലെ മറ്റുള്ളവരെ സ്നേഹിക്കുന്നത് വളരെ അഗാധമായിട്ട് സ്നേഹിക്കും കേട്ടോ. സ്നേഹിക്കുന്നവരെ വളരെ അഗാധമായിട്ട് സ്നേഹിക്കും. എന്നാൽ വെറുക്കുന്നവരെ അഗാധമായിട്ട് വെറുക്കുകയും ഇവർ ചെയ്യും എന്നുള്ളതാണ്. ഇവരുടെ ജീവിതത്തിൽ 2 മീറ്ററേ ഉള്ളു. അതായത് ഒന്നുകിൽ സ്നേഹിച്ചു കഴിഞ്ഞാൽ അങ്ങേയറ്റം സ്നേഹിക്കും, വെറുത്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ അങ്ങേയറ്റം വെറുക്കും. ഇതിൻ്റെ രണ്ടിൻ്റെ ഇടയിൽ ഒരുമാതിരി പതപ്പിച്ച് സോപ്പിട്ട് നിർത്തുന്ന ഒരവസ്ഥ ഇവർക്കില്ല എന്നുള്ളതാണ്. സ്നേഹിച്ചാൽ അത് മുഖത്ത് തെളിഞ്ഞു കാണും, ജീവിതാവസാനം വരെ ആ സ്നേഹം ഉണ്ടാവും. എന്നാൽ വെറുത്തു കഴിഞ്ഞാലോ ജീവിതാവസാനം വരെ ആ വെറുപ്പ് തുടരുകയും ചെയ്യുന്നതായിരിക്കും. അത് ഇവരുടെ ഒരു വലിയ പ്രത്യേകതയാണ് കാണാൻ സാധിക്കും. ഇതിന് രണ്ടിനും ഇടയിൽ ചിരിച്ച് കാണിച്ചു പോകുന്ന ഒരു പരിപാടി, ഉള്ളിലൊന്ന് വെച്ചുകൊണ്ട്, ഉള്ളിൽ ദേഷ്യം വെച്ചുകൊണ്ട് ചിരിച്ച് കാണിച്ചിരിക്കുന്ന, അല്ലെങ്കിൽ വേറൊരു മുഖം കാണിച്ച് ജീവിക്കുന്ന ഒരു സ്വഭാവം ഇവർക്കുണ്ടാകില്ല എന്നുള്ളതാണ്. ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി ഏതറ്റം വരെയും പോകാൻ മടിക്കാത്തവരാ കേട്ടോ. ഏതറ്റം വരെയും പോകും. ഏതറ്റം വരെയും പോകുമെന്ന് പറഞ്ഞാൽ അവർക്കിനി ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് സ്വന്തം കാര്യങ്ങൾ ത്യജിച്ചിറങ്ങാനും മടിയില്ലാത്തവരാണ് ഇക്കൂട്ടരെന്ന് പറയുന്നത്. ഇവര് അങ്ങനെ ഇങ്ങനെയൊന്നും പിണങ്ങത്തില്ല. പക്ഷേ പിണങ്ങിക്കഴിഞ്ഞാൽ ചിലപ്പം വർഷങ്ങളോളം മിണ്ടാതിരുന്നു എന്നും വരും. ഇവരുടെ ജീവിതം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കും, ചിലരുമൊക്കെ ആയിട്ട് വളരെ അടുപ്പമുണ്ടായിരുന്ന, വളരെയധികം സ്നേഹിച്ചിരുന്ന ചില വ്യക്തികളുമായിട്ട് ഏതെങ്കിലും ഒരു നിമിഷത്തിൽ പിണങ്ങിയിട്ട് ഒരുപാട് വർഷങ്ങളോളം മിണ്ടാതിരുന്ന ഒരു കഥ ഇവരുടെ ജീവിതത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഇവരുടെ ജീവിതം വളരെ സംഘർഷഭരിതമായിരിക്കുമെന്നാണ് പറയുന്നത്. എന്താണ് സംഘർഷഭരിതം എന്ന് പറയുന്നത്? ഒരുപാട് പാരവെപ്പുകൾ ഇവരുടെ ജീവിതത്തിൽ ചുറ്റുമുള്ളവരുടെ ഭാഗത്ത് നിന്ന് ഒരുപാട് പാരവെപ്പുകൾ, ചതികൾ, വഞ്ചനകൾ, ശത്രുതകൾ, വിരോധത്തിൻ്റെയൊക്കെ ഒരുപാട് കഥകൾ ഇതൊക്കെ ഇവർക്ക് പറയാൻ ഉണ്ടാകും എന്നുള്ളതാണ്. ബന്ധുക്കൾ തന്നെ ശത്രുക്കളായി മാറിയ, ഏറ്റവും അടുത്ത് നിന്ന് ആത്മമിത്രം, എനിക്ക് ഏറ്റവും ഉപകാരപ്പെടുമെന്ന് കരുതിയ ചില സുഹൃത്തുക്കൾ, ഏറ്റവും അടുത്ത ചില ബന്ധുക്കൾ, ഇവരൊക്കെ ശത്രുക്കളായ കഥ ഇവരുടെ ജീവിതത്തിൽ ഇവർക്ക് പറയാനുണ്ടാകും എന്നുള്ളതാണ്. ബന്ധുക്കൾ ശത്രുക്കളായ ഒരുപാട് സാഹചര്യം ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാകും എന്നുള്ളതാണ്. അതുപോലെ സന്ദർഭോചിതമായിട്ട് പെരുമാറാൻ ഇവർക്കൊരു പ്രത്യേക കഴിവുണ്ട് കേട്ടോ. എന്താണ് ഈ സന്ദർഭോചിതമായിട്ട് പെരുമാറുക എന്ന് പറയുന്നത്? മറ്റുള്ളവരുടെ ആംഗിളിൽ നിന്നുകൂടെ ചിന്തിച്ച് മറ്റുള്ളവരെ ഒന്ന് തൻ്റെ വാക്ചാതുര്യം കൊണ്ട് കൺവിൻസ് ചെയ്ത് സാഹചര്യത്തിനനുസരിച്ച് തൻ്റെ സ്വഭാവവും പെരുമാറ്റവും ഒക്കെ മാറ്റി ഇവർക്കൊന്ന് ഇടപഴകി ആളുകളെ ഒന്ന് കയ്യിലെടുക്കാനും ഒരു മനപ്രയാസപ്പെട്ടിരിക്കുന്നവരെ ഒന്ന് പോയി ഒരു സമാധാന വാക്ക് പറഞ്ഞ് സമാധാനിപ്പിക്കാനും അവരുടെ മനസ്സൊന്ന് തണുപ്പിക്കാനും ഒക്കെ പ്രത്യേക കഴിവുള്ളവരാണ് ഇക്കൂട്ടരെന്ന് പറയുന്നത്. അത്തരത്തിൽ സന്ദർഭോചിതമായിട്ട് പെരുമാറാൻ, മറ്റുള്ളവരുടെ ആംഗിളിൽ നിന്നുകൂടെ കാര്യങ്ങളെ ചിന്തിച്ച് അവർക്കൊരാശ്വാസമേകാൻ ഇവർക്കൊരു വലിയ കഴിവുണ്ട് കേട്ടോ. അതുകൊണ്ട് പലപ്പോഴും ഇവർ ചെല്ലുന്നത് പലർക്കും ഒരു വലിയ സാന്ത്വനമാണ്, ആശ്വാസമാണ് എന്നുള്ളതാണ്. ആരുടെ മുമ്പിലും കുമ്പിടാൻ ഇവരെ കിട്ടത്തില്ല കേട്ടോ. അത് ഇവരുടെ ഒരു വലിയ പ്രത്യേകതയാണ്. ആരുടെയും വാലാകാനും ആരുടെയും മുന്നിൽ പോയി ഓച്ചാനിച്ച് നിൽക്കാനും അമിതമായിട്ടുള്ള വിനയം കാണിച്ച് തല കുമ്പിട്ട് നിൽക്കാനും, അല്ലെങ്കിൽ ലോകം മുഴുവൻ ബഹുമാനിക്കുന്ന ആളാണ് എന്ന് കരുതി താനും പോയി അവിടെ ബഹുമാനം കാണിച്ച് തലകുമ്പിട്ട് നിൽക്കണമെന്നൊന്നും പറഞ്ഞ ഇവരെ കിട്ടത്തില്ല കേട്ടോ. ഇവർക്ക് അറിയാം ആർക്ക് ബഹുമാനം കൊടുക്കണം, ആരുടെ മുമ്പിൽ തല കുനിക്കണം, ആരുടെ അടുത്ത് ബഹുമാനം കാണിച്ച് നിൽക്കണമെന്നൊക്കെ ഉള്ളത് ഇവർക്ക് കൃത്യമായിട്ടുള്ള ബോധ്യമുണ്ട്. അല്ലാതെ കാണുന്നവരുടെയൊക്കെ മുമ്പിൽ ലോകം മുഴുവൻ ബഹുമാനിക്കുന്നതാണെന്ന് കരുതി തല കുമ്പിടാനോ അല്ലെ അവരുടെ മുന്നിൽ പോയി കയ്യും കെട്ടി നിൽക്കാനോ ഒന്നും ഇവരെ കിട്ടത്തില്ല. തല ഉയർത്തിപ്പിടിച്ച് തന്നെ നിൽക്കുന്നവരാണ് ഇക്കൂട്ടര്. ഇവർക്ക് അത്തരത്തിൽ കപട വിനയമോ അല്ലെങ്കിൽ തല കുമ്പിട്ടുള്ള പരിപാടിയോ ഒന്നും ഇവരുടെ ജീവിതത്തിൽ ഇവർക്ക് പറ്റില്ല എന്നുള്ളതാണ്. ഉള്ളത് കൊണ്ട് ഇറുകി പിടിച്ച് ജീവിക്കുന്നവരായി കൂട്ടരെന്ന് പറയുന്നത്. അതായത് ഇല്ലാത്തതിന് വേണ്ടി വെറുതെ ഇട്ട് മനസ്സ് പുണ്ണാക്കി ഒരുപാട് ചിന്തിച്ച് അല്ലെങ്കിൽ മനസ്സമാധാനം കളയുന്നവരല്ല. ഉള്ളത് കൊണ്ട് ഇറുകിപ്പിടിച്ച് സന്തോഷമായിട്ട് ജീവിക്കുന്നവരാ. തൻ്റെ വിഷമങ്ങൾ കഴിയുന്നതും ഉള്ളിലൊതുക്കുന്നവരാ. മറ്റുള്ളവരോട് പറഞ്ഞ് അയ്യോ എനിക്ക് സങ്കടമാണ്, എനിക്ക് ദാരിദ്ര്യമാണ് എന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ട് നടക്കുന്നവരല്ല. ചിലരുണ്ട് അങ്ങനെ വിളിച്ചു പറഞ്ഞുകൊണ്ട് അയ്യോ എനിക്ക് ദാരിദ്ര്യമാണ്, എനിക്ക് സങ്കടമാണ്, അല്ലെ എനിക്ക് വിഷമമാണ്, ഇതൊന്നും ഇവരാരോടും പാടി നടക്കുന്നവരല്ല. കഴിയുന്നതും എല്ലാം സ്വയം ഉള്ളിലൊതുക്കുന്നവരാ. ചെറിയ പ്രായം തൊട്ടേ ഇവരുടെ ഒരു സ്വഭാവം ഇതാണ് എന്നുള്ളതാണ്. തൻ്റെയും തൻ്റെ കുടുംബത്തിൻ്റെയും കാര്യം കഴിഞ്ഞേ ഇവർക്ക് ജീവിതത്തിൽ മറ്റെന്തുമുള്ളൂ എന്നുള്ളതാണ്. അത് ഇവരുടെ ഒരു വലിയ പ്രത്യേകത കേട്ടോ. തൻ്റെയും തൻ്റെ കുടുംബത്തിൻ്റെയും കാര്യം കഴിഞ്ഞിട്ടേ ഇവർക്ക് എന്തുമുള്ളൂ. അതിനുശേഷമേ ഉള്ളൂ കൂട്ടുകാരും നാട്ടുകാരും ബാക്കി എല്ലാ കാര്യങ്ങളും. തൻ്റെ അച്ഛൻ, അമ്മ, മകൻ, ഭാര്യ, മകൾ ഇങ്ങനെയുള്ള ബന്ധങ്ങൾ കഴിഞ്ഞിട്ടേ എന്തുമുള്ളൂ എന്ന് ഉറപ്പിച്ച് പറയുന്നവരാ. ഇവരുടെ മക്കളായിട്ടൊക്കെ ജനിക്കാൻ പറ്റുന്നത് ഏറ്റവും ഭാഗ്യമാണെന്നാണ് പറയുന്നത്. മക്കൾക്ക് വേണ്ടി ജീവിക്കുന്നവരാണെന്നേ, മക്കൾക്ക് വേണ്ടി തൻ്റെ ജീവൻ മുഴുവൻ ഉഴിഞ്ഞു വെച്ചിരിക്കുന്നവരാണ്. തന്നെ പറഞ്ഞാൽ ക്ഷമിക്കും, പക്ഷേ തൻ്റെ മക്കളെ പറഞ്ഞു കഴിഞ്ഞാൽ, മക്കളെ പറ്റി പറഞ്ഞാലോ മക്കൾക്കെതിരെ എന്തെങ്കിലും ചെയ്താലോ ഒരിക്കലും ക്ഷമിക്കാത്തവരാണ് ഇക്കൂട്ടരെന്ന് പറയുന്നത്. അതുകൊണ്ടാണ് പറയുന്നത് ഇവരുടെ മക്കളായിട്ട്, ഈ നാളുകാരുടെ മക്കളായിട്ട് ജനിക്കുന്നത് ഭാഗ്യമാണ്. ഇവരുടെ മക്കളായിട്ട് ജനിക്കുന്നവർക്ക് ആ സ്നേഹ വാത്സല്യം തൊട്ടറിയാൻ സാധിക്കും. മക്കളോടൊക്കെ കൂട്ടുകാരെ പോലെ അടുപ്പമായിരിക്കും ഈ നാളുകാർക്ക് എന്ന് പറയുന്നത്. ജീവിതത്തിൽ പോരാടി വന്നവരാ കേട്ടോ. ഒരുപാട് പേര് ഈ നക്ഷത്രത്തിൽ ജനിച്ചവരും സ്വർണ്ണക്കരണ്ടിയായിട്ട് ജനിക്കുന്നവരല്ല, വായിൽ സ്വർണ്ണക്കരണ്ടി ഇട്ട് ജനിക്കുന്നവരല്ല. കഷ്ടപ്പെട്ട് അധ്വാനിച്ച് ഒരുപാട് പരാജയങ്ങളിലൂടെയൊക്കെ കടന്നുപോയി ഓരോ വിയർപ്പ് തുള്ളിയും ഇവരുടെ ജീവിതത്തിൽ ഓരോ വിജയങ്ങളാക്കി മാറ്റി മുന്നേറി വരുന്നവരാണ് ഇക്കൂട്ടരെന്ന് പറയുന്നത്. ഇവർക്ക് സ്ഥിരമായിട്ട് ശത്രുക്കളുണ്ടാകും, പക്ഷേ സ്ഥിരമായിട്ട് മിത്രങ്ങൾ ഉണ്ടാകാറില്ല കേട്ടോ. ഓരോ കാലത്തും ഓരോ സമയത്തും ഓരോ ആളുകളാണ് മിത്രങ്ങൾ എന്ന് പറയുന്നത്. എന്നാൽ ശത്രുക്കൾ ചിലപ്പോൾ സ്ഥിരമായിട്ടുണ്ടാകും, പക്ഷേ മിത്രങ്ങൾ കാലാനുസൃതം മാറിക്കൊണ്ടിരിക്കും എന്നുള്ളതാണ്. അതിവരുടെ ഒരു വലിയ പ്രത്യേകതയാണ്. കാര്യം എന്തൊക്കെ പറഞ്ഞാലും ജീവിതത്തിൽ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് മുന്നോട്ട് വരുന്നവരാണ്, ജീവിക്കാൻ പഠിച്ചവരാണ് ഇക്കൂട്ടരെന്ന് പറയുന്നത്. കഴിയുന്നതും ഒരു രൂപ പോലും കളയാതെ ജീവിതത്തെ ഒന്ന് ചേർത്ത് പിടിച്ച് കരുപ്പിടിപ്പിച്ച് ജീവിതം മുന്നേറാൻ മനസ്സുകൊണ്ട് വല്ലാതെ പ്രയത്നിക്കുന്നവരാണ്. ഈ നിമിഷം പോലും അതിനുവേണ്ടി പ്രയത്നിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. കുടുംബത്തിന് വേണ്ടി ജീവിച്ചെരിഞ്ഞടങ്ങുന്നവരാണ് ഇക്കൂട്ടരെന്ന് പറയുന്നത്. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ഈ നക്ഷത്രക്കാർ കേട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. എത്രത്തോളം റിലേറ്റബിൾ ആണ് എന്ന് നോക്കൂ. പറഞ്ഞ കാര്യം ശരിയാണോ തെറ്റാണോ എന്നൊക്കെയുള്ള അഭിപ്രായം തീർച്ചയായിട്ടും എല്ലാവരും അറിയിക്കുക. ജഗദീശ്വരനെ അനുഗ്രഹിക്കട്ടെ. നന്ദി, നമസ്കാരം.